ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാകണം നമ്മളെ സ്വന്തം വീട്ടിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് നമുക്കിവിടെ സെൻഡ് ഓഫ് ആണ്. അങ്ങനെ ഇതാക്കണ നമ്മൾ ഇന്നലെ രാത്രി അമ്മമ്മേൻ്റെ വീട്ടിൽ പോയതാണല്ലോ. അപ്പോൾ രാത്രിയത്തെ വിഷയം കൊട്ടിക്കലാശമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം അപ്പോൾ രാവിലെ ഒരു 8 മണിയായപ്പോൾ ഇതാകണം കെട്ടിയും പ്രമാണം പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് നമ്മൾ പോകുകയാണ്. നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാക്കണ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ പിടിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാറ്റിയതൊന്നുമില്ല, ആ ഒരു ഡ്രസ്സുമ്പോൾ തന്നെയാണ് പോണത്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ചെന്നിട്ട് കുളിക്കാമല്ലോ, വിസ്തരിച്ചിട്ട് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ തന്നെയാണ് പോണത്. പിന്നെ അമ്മ ഒരു 6, 6:30 ആയപ്പോത്തിന് പോയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇതാക്കണ വേഗം പോയി, ഹോട്ടലിലേക്കായതുകൊണ്ട് വേഗം പോയിട്ടുണ്ട്. നിങ്ങളാക്കം പോലെ പോരീന്നും പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഓരോ വീട്ടിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് പോകാനുള്ളത് നമുക്ക് വല്യച്ഛൻ്റെ മകളങ്ങോട്ട് വീട് പുതിയ വെച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോകണം. അപ്പോൾ ഇവിടെയൊക്കെ പാടത്തിൻ്റെ സൈഡാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ പോലെ തന്നെ ഇവിടെ ഫുള്ള് പാടാണ്. വാഴ, തെങ്ങ്, കവുങ്ങ്, അങ്ങനത്തെ പരിപാടികൾ, പൂള, അങ്ങനെ കുറേ ചേമ്പ്, അങ്ങനെ ഒരു കൃഷിയിടത്തിലാണ് ഇവരെ വീട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ പണ്ട് അറിയണമെങ്കിൽ കുറേ നെല്ലൊക്കെ ഉണ്ടാക്കിയ പാടങ്ങളാണ് കേട്ടോ. ഇഷ്ടം പോലെ നെല്ല് ഒക്കെ ഉണ്ട്. അപ്പുറ സൈഡാണെങ്കിലും ഇപ്പുറത്തെ സൈഡാണെങ്കിലൊക്കെ നല്ല നെല്ലുണ്ടായ ഒരു പാടം തന്നെയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ കാട് മൂടി അതിലും പിന്നെ തെങ്ങും കവുങ്ങും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് വാഴയും കാര്യങ്ങളൊക്കെ. പണ്ട് ഫുള്ള് നെല്ലായിരുന്നു. അങ്ങനെ ഇതാക്കണ നമ്മളെ വല്യച്ഛൻ്റെ മകളോട് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഓളോട് വർത്താനം പറഞ്ഞിട്ട് പിന്നെ വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതിന് ഇത് നമുക്കില്ല വണ്ടി അവിടെ വന്ന് നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഞങ്ങൾ പോട്ടെ. പിന്നെ ഇതാക്കണ ഇന്നൊരു ഉച്ചര കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. നമുക്ക് ഓരോരുത്തരും ഓരോരോ ബൈക്ക് തിരിയണമെങ്കിൽ ഇതാക്കണ വേഗം വീട്ടിൽ ചെല്ലണം. അങ്ങനെ തന്നെ വീട്ടിൽ ചെന്നേരം ഞാൻ കുറേ നേരം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറേ നേരം ഫോണൊന്ന് കുത്തിവെച്ച് തീരെ ചാർജ് ഇല്ലേന്ന്. അങ്ങനെ ഫോൺ കുത്തിവെച്ച ആ നേരം കൊണ്ട് നമ്മളെ തിരുമ്പലും കുളി അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ വല്ലാതെ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചോറിൻ്റെ പരിപാടിയില്ല കേട്ടോ. ഒന്ന് ചോറ് വെക്കണില്ല. അപ്പം അമ്മ ഹോട്ടലിൽ നിന്ന് ബിരിയാണി വെച്ച് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. ഒന്നാമത് നമുക്ക് ലീവില്ലല്ലോ, നമ്മൾ വന്നിട്ടൊന്നും ലീവ് എടുത്തിട്ടില്ല. അപ്പം അമ്മക്ക് ലീവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അമ്മ ഹോട്ടലിൽ നിന്ന് വെച്ച് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അവിടെ ആകുമ്പോൾ വലിയ ചെമ്പിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരലാണ്. അപ്പം ഞാൻ കുടിക്കാനുള്ള വെള്ളം വെക്കാണ്ട്, അപ്പം അതിന് കുറേ എടുത്ത് വെള്ളം കുടിക്കണമുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടിയാണ് ഇപ്പം നോക്കിക്കൊണ്ട് നിൽക്കണത്. മക്കളൊക്കെ അവിടെ കുളിയുണ്ട്, ഓരോരുത്തരിങ്ങനെ കുളിക്കുന്നുണ്ട്, തിരുമ്പണുണ്ട്, അങ്ങനെ ഇതാക്കണ തെണ്ടി പറഞ്ഞ് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് എൻ്റെ കുളിയൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടി അങ്ങോട്ട് കഴിച്ച് വേഗം. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തീയൊക്കെ പിടിപ്പിച്ച് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് വേഗം ഒന്ന് ബാക്കിയുള്ള പരിപാടി നോക്കട്ടെ എന്ന് ചോദിച്ചു. അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്.
അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഇതൊരു തേങ്ങ പൊളിച്ച് കൊടുന്ന കേട്ടോ. നമ്മൾ പൊങ്ങില്ല തേങ്ങ ഉണ്ടല്ലോ, അത് മുളച്ച തേങ്ങ. അപ്പോൾ അതിങ്ങനെ പൊളിച്ച് തന്ന് അതിൻ്റെ ഉള്ളിലത്തെ പൊങ്ങൊക്കെ എടുത്ത് തിന്നണ പണിയെന്ന്. അങ്ങനെ ഇതാക്കണ ഓൻ്റെ പൊളിക്കലാണ്ട് കഴിഞ്ഞപ്പോൾ എനിക്കും നല്ലതായിട്ട് പൂതിയിട്ട് അതൊന്ന് പൊളിച്ച് കൂട്ടാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞമ്മക്ക് കൊണ്ടാകാനുള്ളതല്ല കേട്ടോ, അതൊക്കെ അനിയത്തിക്ക് കൊണ്ടാക്കാനുള്ളതാണ്. ഓക്ക് വീട്ടിൽ തേങ്ങ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് തേങ്ങ പൊളിച്ച് കൂട്ടിയതാണ് കേട്ടോ, ഛേ പൊറുക്കി കൂട്ടിയതാണ്. അപ്പോൾ നമ്മളെ തൊടുവിൽ തന്നെ ഒന്ന് രണ്ട് തെങ്ങുണ്ട് കേട്ടോ. അയിമ്പത് ഇതാക്കണ നുള്ളി പൊറുക്കി കൂട്ടിയതാണ് കേട്ടോ. ഒരു 10 തേങ്ങയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓല് രണ്ടാളും ഭയങ്കര കുളിയോട് കുളിയാട്ടോ. നമ്മളെ അനിയത്തിയും അതേപോലെ തന്നെ ഉണ്ണിമോളും ഭയങ്കര കുളിയാണ്. അപ്പോൾ ഇവിടെ പൈപ്പും വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓൾക്ക് മുക്കിയിട്ട് വേണം കുളിക്കാനായിട്ട്. മുക്കാനിപ്പോൾ അതിന് മാത്രം ഒന്നുമില്ല, കുറേ ആഴം കാര്യങ്ങളൊന്നും ഇല്ല നമ്മളെ കിണർ. എന്നാലും ഓൾക്ക് മുക്കി കുളിക്കാനായിട്ട് ഭയങ്കര മടിയാട്ടോ. അപ്പോൾ വലിയൊരു വട്ടച്ചെമ്പുണ്ട് അവിടെ, അപ്പോൾ അതിൽ മുക്കി നിറച്ചിട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ മേമയും മകളും ഭയങ്കര മുക്കലും കുളിക്കലും ഒക്കെ അതിൻ്റെ അവിടെ നടന്നുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഞാൻ വേഗം തേങ്ങ ഒന്ന് പൊളിച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്ക് കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ ഞാനും തന്നെ അമ്മൻ്റെ സ്ഥാനത്താണല്ലോ ചേച്ചിമാർ അറിയുമ്പോൾ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെറുതൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതാക്കണ ഓളതിനായിട്ട് നിൽക്കണതാണ് കേട്ടോ. ഡീജെ എടുക്ക ഡീജെ എടുക്കടി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. അപ്പം ഞാനും തന്നെ ഓക്ക് വെക്കാൻ അടുപ്പത്തേക്ക് വേഗം ഞാൻ ഓളാക്കലാട്ടോ. വെക്കാനിങ്ങനെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തിട്ട് അങ്ങനെ നടക്കും. പിന്നെ അടുപ്പത്തേക്ക് ഏതായാലും ഓളാക്കി കൊടുക്കലാണ് ഞാൻ. അരിയലും പിടിക്കലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. പക്ഷെ ഞാൻ വെക്കൂല കേട്ടോ, ഒന്നും ഞാൻ വെക്കൂല. ബാക്കിയുള്ള പണികളൊക്കെ ഞാനെടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ സ്ഥിരം ഉള്ളത്. അപ്പോൾ പുറം പണികൾ, അടിച്ചു വാരൽ, തുടക്കൽ, പാത്രം കഴുകൽ അതൊക്കെ ഞാനെടുക്കും. പിന്നെ ഓക്ക് വെക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ചോറും കൂട്ടാനും കറികളൊക്കെ വെക്കൽ മാത്രമേ ഓക്ക് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര കച്ചറ ആയിക്കാരം. അങ്ങനെ ഇതാക്കണ ഓളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഓള് പൊളിക്കലോട് പൊളിക്കലാട്ടോ. അപ്പോൾ ഇതിന് ഇതാക്കണം വേറെ രണ്ട് തേങ്ങയും കൂടി കിട്ടിയപ്പോൾ ഓളെ പൊളിക്കലോട് പൊളിക്കലാണ്. അതിലാണ് ഇവിടെ ഒരു ചാട്ടം കണ്ടത് കേട്ടോ. അങ്ങോട്ടൊരു ചാട്ടണം ഇങ്ങോട്ടൊരു ചാട്ടണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഓല് ഇതാക്കണ നാളികേരം അങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്ന് ചാടി ഇങ്ങോട്ടൊന്ന് ചാടി കുറേ കുട്ടികളും മക്കളും ഒക്കെ ആയിട്ടൊരു കുടുംബസമേതം വന്നിക്കണ്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി നിന്നപ്പോൾ നമുക്കൊരു ഓർമ്മ ഉണ്ട് കേട്ടോ, മങ്കി ബോക്സിൻ്റെ ഒരു ഓർമ്മ ഉണ്ട്. പടച്ചതമ്പുരാനെ ഇവലെ മേത്തുനിന്നൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചിന്താഗതി അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അത് ഓലയും കുറച്ച് കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും നിൽക്കുകയാണ്. ഇതുമൊക്കെ എന്നൊക്കെ ഉണ്ടാകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ വലിയൊരു ചർച്ചക്ക് വിധേയമായി അറിയില്ല, ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തു. ഇതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും ഓളും ആ കുരങ്ങന്മാരെ നോക്കിയിട്ട് അങ്ങനെ ഓലെ കണ്ണൊക്കെ നോക്കിയിട്ടാണ് ഈ ഓലെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഇതങ്ങനെ നല്ല ചാട്ടം ഉണ്ട് കേട്ടോ, എത്രക്കാനുണ്ട് കേട്ടോ. ആ ഒരു നാളികേരത്ത് നാളികേരം മുഴുവൻ നിലത്തിട്ട് ചാടിക്കണ പണിയാണ് ഓൽക്ക്. ഓല് ആ ഒരു കവുങ്ങുമ്മന്ന് തെങ്ങുമ്മക്ക്, തെങ്ങുമ്മന്ന് ജാതിക്കമ്മക്ക് അങ്ങനെ അങ്ങനെ ചാടി ചാടി നിൽക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ടോ ഞാനും മക്കളും എല്ലാവരും അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ അവിടെ ഒരു വലിയൊരു പാലമരം ഉണ്ട് കേട്ടോ. അതിന്മേലാണ് ഇവലെ ഒരു വാസസ്ഥലം. വലിയൊരു പാലമുണ്ട് നമ്മളാ റോഡിൻ്റെ പക്കത്ത് തന്നെ. അപ്പോൾ അവിടെയാണ് ഇവലെ വാസസ്ഥലം. ഓൽക്ക് ഇങ്ങനെ തിന്നാനും കുടിക്കാനും പൂതിയാകുമ്പോൾ ഇങ്ങോട്ട് വരലാന്ന് തോന്നുന്നു ഈ ഒരു തെങ്ങക്കും കവുങ്ങക്കൊക്കെ. അപ്പോൾ ചാടി ചാടി മറിഞ്ഞുകൊണ്ട് നിൽക്കണം, അങ്ങോട്ടൊന്നും ചാടി രസമാണ് ഇങ്ങനെ ചാടണ കാണാനായിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ.
അപ്പോൾ ചാടിനെ നോക്കി നിന്ന് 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 സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ നല്ലപോലെ ചൂടായി. പിന്നെ അമ്മനെ വിളിച്ചു കേട്ടോ, ചോറായിട്ടില്ലേന്ന് ചോദിച്ചാണ്ട് അമ്മനെ വിളിച്ചു. അപ്പോൾ ഹോട്ടലിൽ വെക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ല, ഒരു കല്യാണ ബിരിയാണീൻ്റെ പോലെ തന്നെയാവും കേട്ടോ. അപ്പം ഇന്ന് ബിരിയാണിയോ നെയ്ച്ചോറാന്ന് ചോദിച്ചപ്പം ഞങ്ങളിതാ ഒരേ സ്വരത്തിൽ ബിരിയാണി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ വെക്കണ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ അത് താങ്ങിപ്പിടിച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ വലിയൊരു ചെമ്പിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ അങ്ങനെ ഇതാക്കണ അത് കൊണ്ടുവന്ന് നമ്മളെ വീതന്മ കൊണ്ടുവന്ന് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ അത് തുറക്കണോട് കൂടി വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഫോണും കണ്ട് ഭയങ്കര മണ്ടല്ലേന്ന്. അപ്പോൾ ഇതിലിത് തുറന്ന് കഴിഞ്ഞിട്ട് അമ്മ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങനെ മേലെ കൂടാണ്ട് വിതറിയിട്ട് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ദമ്മ് പൊട്ടിച്ച അതിലേറെ ഒരു മണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അത് അമ്മ അതങ്ങനെ തന്നെയാണ് ആക്കി വെച്ച് തരുന്നതൊക്കെ. അമ്മക്ക് പിന്നെ അതിൻ്റെ വലിയ ഷെഫാണല്ലോ, നമ്മളെ ഹോട്ടലിലത്തെ വലിയ ഷെഫാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് അടുക്കന്നെ വേണ്ട. അപ്പോൾ വീതന്മ തന്നെ ഇട്ട് കുഴക്കണ പണിയാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന പാടെ ഇതാക്കണ സഹായത്തിന് ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. വെറും ചോറിന് ഇത്ര ആൾക്കാർ ഈ ഒരു വീട്ടിലുണ്ടായിരില്ല. ഇതാക്കണ ഈ ബിരിയാണി നെയ്ച്ചോറൊക്കെ ആകുമ്പോഴാണ് ഇത്രത്തോനെ ആൾക്കാരാണ് കേട്ടോ. വെക്കാനും വിളമ്പാനും പ്ലേറ്റ് എടുക്കാനും ഒക്കെ ഓരി വെക്കാനൊക്കെ ആൾക്കാരോട് ആൾക്കാരാണ്. അപ്പോൾ ഇതുവരെ ഫോണൊക്കെ കണ്ട് കിടന്ന ആളൊക്കെയാണ് ഇവിടെ നീച്ച് വന്നിട്ട് ഇതാണ് സഹായത്തിനായിട്ട് നിൽക്കണത്. അപ്പോൾ ഉണ്ണിമോൾ ഇതാ തൈരുണ്ടല്ലോ നമ്മൾ ചള്ളാസ്, അതൊക്കെ കവറിലായിരുന്നു, അതൊക്കെ പാത്രത്തിലാക്കി അതൊന്നൊന്ന് തോണ്ടി തിന്ന് പോയി. അങ്ങനെ ഇതാക്കണ വർത്താനം കൊണ്ട് വർത്താനാണ്. പിന്നെ അമ്മ വന്നേരം പിന്നെ എല്ലാവരും കൂടിയും കൂടിയിട്ട് വരും വർത്താനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അമ്മമ്മേൻ്റെ വീട്ടിൽ പോയതും അങ്ങനെ ഓരോരോ വർത്താനം പറഞ്ഞ് കുത്തിരിക്കുകയാണ്. പിന്നെ അമ്മമ്മേൻ്റെ വീട്ടിലത്തെ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ അമ്മമ്മേൻ്റെ വീട്ടിൽ ഇതാക്കണ അമ്മമ്മയില്ല അപ്പനും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മേൻ്റെ അച്ഛനെ അപ്പനെന്നാണ് വിളിച്ചത്. അപ്പോൾ ഓല് രണ്ടാളും ഇപ്പം ഇല്ല കേട്ടോ. ഓല് മരിച്ചിട്ട് കുറേ ആയിട്ട് കുറേ ആയി പറഞ്ഞാൽ ഇതാക്കണ കണ്ണൻ ആ ഒരു ചെറുപ്പത്തിൽ 1-1.5 വയസ്സായപ്പോഴാണ് അപ്പന് മരിച്ചത്. പിന്നെ അമ്മമ്മ മരിച്ചതാക്കണ ഈ ഒരു അടുത്താട്ടോ, ഒരു 5-6 ഒരു 10 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമേ കാരണം. പിന്നെ ഇതാക്കണ അവിടെ ഇതാക്കണ അമ്മക്ക് രണ്ട് അനിയത്തിമാരാണ്, ആങ്ങളാരും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ളത് ചെറിയമ്മയാണ്, പിന്നെ അമ്മോനാണ്, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പം ഞാനും അനിയത്തിയൊക്കെ നിൽക്കണ മാതിരിക്ക് തന്നെയാണ് അമ്മയും അനിയത്തിയാളൊക്കെ നിൽക്കണത്. എന്താണെങ്കിലും അങ്ങോട്ടും കൊടുത്ത് ഇങ്ങോട്ടും കൊടുത്ത് അങ്ങനെയാണുള്ളത്. അപ്പോൾ അവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതാക്കണ നല്ല സഹായികളായിട്ട് ആ കൈ വലം കൈയായിട്ടും ഇടം കൈയായിട്ടും ഞാനും അനിയത്തി ഇതാക്കണ അപ്പുറം അപ്പുറം ഉണ്ട്. അപ്പോൾ ഞാനത് ആ ഒരു ചള്ളാസിൽ കുറച്ച് കക്കിരിക്ക ഉണ്ടായിരുന്നു, അത് വാരിത്തുന്നൊരു പണിയാണ്. അപ്പോൾ അമ്മ ഇതാക്കണ ചോറ് സെർവ് ചെയ്യുന്നുണ്ട്, അപ്പാത്രത്തേക്ക് ഇപ്പാത്രത്തേക്കും പറഞ്ഞിട്ട് സെർവ് ചെയ്യണ പണിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ ഒരു കൈ നേരമല്ല കേട്ടോ, ഒരു നിൽക്കാനുള്ള നേരമില്ലാത്തൊരു പണിയാണ് അമ്മക്കുള്ളത്. ഹോട്ടലിലാണെങ്കിലും ഭയങ്കര പണിയാണ്, പാത്രം കഴുകലാണ് കേട്ടോ അമ്മക്ക് മെയിൻ പണി, അതാണ് പാത്രം കഴുകലാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവില്ല, നമ്മൾ പഴയ ഒരു സബ്സ്ക്രൈബർമാരൊക്കെ ആണെങ്കിൽ അവർക്ക് അറിയുണ്ടാവും നമ്മളെ അമ്മ ഹോട്ടൽ പണിയാണ് എന്നുള്ളത്. അപ്പോൾ പാത്രം കഴുകണ പണിയാണ്, പിന്നെ അരിയലും വെക്കലും വിളമ്പലും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് കേട്ടോ. പിന്നെ ചോറും കൂട്ടാനും അമ്മയാണ് അവിടെ ഹോട്ടലിൽ ഉണ്ടാക്കണത്. ബാക്കിയുള്ള ബിരിയാണിയും ബീഫ് ബിരിയാണി അങ്ങനത്തെ ബിരിയാണികൾ പരിപാടികളൊക്കെ വെക്കാൻ ആളുണ്ട് കേട്ടോ. പൊറോട്ട പരിപാടിക്കൊക്കെ ആളുണ്ട്. അമ്മക്കുള്ള പണി പച്ചക്കറികൾ ഇതാ ഉണ്ടാക്കുക എന്നാണ്, സദ്യ പരിപാടികൾ ഉണ്ടാക്കുക എന്നാണ് കേട്ടോ.
അങ്ങനെ ഇതാക്കണ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അനിയത്തീൻ്റെ ആ ഒരു ചെറുപ്പകാലത്തിൽ കയറിയതാണ് അമ്മ ഹോട്ടലിലേക്ക്. കൊല്ലത്രയായി എന്നറിയോ? കുറേ കൊല്ലമായി. അമ്മക്ക് തന്നെ ഇപ്പോൾ 34 വയസ്സായി. അപ്പോൾ ഞാൻ കാണുമ്പോഴേ എൻ്റെ അമ്മ ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ. ആ ഒരു ചപ്പിളിയിലും ചൂടത്തും വെയിലത്തൊക്കെ തന്നെയാണ് അമ്മ ഉള്ളത്. കുറേ കൊല്ലമായി. പിന്നെ അവിടെ ഇങ്ങനെ അങ്ങ് പണിയെടുത്ത് എടുത്ത് എടുത്ത് ഇപ്പോൾ ഞങ്ങൾ രണ്ടാളെയും ഉഷാറായിട്ടൊന്ന് കെട്ടിച്ച് പിന്നെ പേറും പ്രസവവും കാര്യങ്ങളൊക്കെ അതൊക്കെ അതായിമെന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് കേട്ടോ. ഒരു 5 പൈസ പുറത്തുനിന്ന് ഒരാരും കൊടുക്കാനുള്ളേന്നു അമ്മക്ക്. പിന്നെ ഇതാക്കണ ഇന്നേ വരെ അമ്മ ആരോടും കൈ നീട്ടാനും പോയിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് തരി അല്ലെങ്കിൽ എൻ്റെ മക്കളെ കാര്യത്തിന് എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനോട് ഇതുവരെ കൈ നീട്ടിയെന്ന് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. അപ്പം അങ്ങനെയല്ല. അപ്പം അതിന് അതൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുമ്പം ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയത് ഒരു വനിത 36 തന്നെയാണ്. ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ക്ഷമ എന്ന് പറയണത് അമ്മനെ കവിഞ്ഞിട്ടുള്ളൂ. അയ്യോ എനിക്കൊന്നും അത്ര ക്ഷമയല്ല, അമ്മക്കൊക്കെ ഭയങ്കര ക്ഷമയാണ് കേട്ടോ. എന്തോരം ക്ഷമയാണ്. അപ്പോൾ ഇന്നേ വരെ ഇതാക്കണ ആരെയും കുത്തി നോവിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ ഒരു ക്വാളിറ്റി അമ്മയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു ആരെയും ഒരു കുറ്റം പറയലോ അങ്ങനത്തെ പരിപാടികളോ ഒന്നുമില്ല. അങ്ങനെ ഒരു എന്താ പറയുക, ആ ഒരു ലെവലിലേക്ക് അങ്ങനെ പോയോണ്ട് ആരോടും ഒന്നിനും ഏറെയില്ല കുറവുമില്ല. അങ്ങനത്തെ ഒരു പ്രകൃതമാണ് അമ്മേൻ്റെത്. അപ്പോൾ അതൊന്നും മക്കൾക്ക് ഞങ്ങൾക്ക് എനിക്കൊന്നും തീരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കും അനിയത്തിക്കൊന്നും അങ്ങനെ കിട്ടിയിട്ടേ ഇല്ല. ഒരു ക്ഷമയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കിട്ടിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അമ്മ പിന്നെ ആ ഒരു നേരെ വാ നേരെ പോ ആ ഒരു സൈഡാണുള്ളത്. അങ്ങനെ അതാക്കണം ചോറ് വിളമ്പലും കുത്തലും ദമ്മ് പൊട്ടിക്കലും എന്ന് പറഞ്ഞായിരിക്കും ഒരു വിധ പരിപാടിയാണ് ഈ അടുക്കളയിലുള്ളത്. ആകപ്പാട് രണ്ടാൾക്കാർക്ക് നിൽക്കാനൊരു സ്പേസേ നമ്മൾ അടുക്കളയിലുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരു മൂന്നാലാൾക്കാരൊന്നും അല്ല കേട്ടോ വന്നും പോയോണ്ട് നിൽക്കണത്. ഓരോരുത്തർ ഇതാക്കണം ഓരോരുത്തരുടെ വകയായിട്ട് അളക്കുന്നുണ്ട് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര തിരക്കാണ്. ഇന്നേ വരെ ആൾക്കാർ ഇത്ര ഉണ്ടായിരുന്നില്ലേ. ഈ ബിരിയാണി ചെമ്പാണ് കൊണ്ടുവന്നപ്പോൾ ആൾക്കാരെ കൊണ്ട് തല്ലി അറിഞ്ഞില്ല. പൂരത്തിന് ചെന്നായിരിക്കുന്നു ബിരിയാണി ചെമ്പിൻ്റെ ചുറ്റോറം ആൾക്കാർ. അപ്പോൾ അമ്മേൻ്റെ ബിരിയാണി അതിന് അത്രമാത്രം രസമായിരുന്നു, നല്ല ടേസ്റ്റ് കാരണം. അപ്പോൾ കുറച്ച് തോനെ വെക്കും കേട്ടോ. അപ്പോൾ എന്തിനാ കുറച്ച് തോനെ വെക്കണേന്ന് ചോദിച്ചാൽ എല്ലാവർക്കും കൂടി വൈകുന്നേരത്തിനും കൂടി നീ ചെന്നിട്ട് ചോറൊക്കെ നിൽക്കണ്ട നിങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് തോനെ അങ്ങോട്ട് അരി ഇടുന്നതാണ് കേട്ടോ അമ്മ. അപ്പോൾ ഒരു പാക്കൊക്കെ ആക്കിയിട്ട് പിന്നെ അങ്ങനെ കൊണ്ടുവരും. പിന്നെ ഞങ്ങൾ ആ ഒരു ദിവസം നമ്മൾ ചോറ് വെക്കലില്ല കേട്ടോ. അങ്ങനെയാണുള്ളത്. അപ്പോൾ പാക്ക് ചെയ്യാനും കൂടിയും കണ്ടിട്ടാണ് അമ്മ ചോറ് വെക്കുക. അപ്പോൾ എന്ത് വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പോരുന്ന ആ ഒരു ദിവസത്തേക്കാരം നമുക്ക് സെൻഡ് ഓഫ്. അപ്പോൾ നെയ്ച്ചോറോ കോഴിയോ കടായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് തോരണ്ട് വെക്കും. എന്നിട്ട് ഇങ്ങനെ കവറാക്കി കവറാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്കൊരു കൂട്ടം ഓക്കൊരു കൂട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കും. അങ്ങനെയാണ് ഇപ്പം ഉള്ളത്. വീണ്ടും ഇതാ പാത്രം കഴുകാൻ മടിയായതുകൊണ്ട് ഞാൻ വേഗം ഇല വെട്ടിക്കണം കേട്ടോ. അപ്പോൾ വേഗം ഇല വെട്ടിയിട്ട് ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ചു. ഓലൊക്കെ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ തിന്നണവർ പാത്രത്തിൽ തിന്നണവർ ഇതാക്കണം, ആ പാത്രം കഴുകി വെക്കണം എന്നുള്ള നിബന്ധനയിലാണ് ഞാൻ വേഗം ഇല വെട്ടിയത് കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രം കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഏതായാലും ഇപ്പോൾ ഈ ഒരു ആക്കി വെച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് പോകുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഹോട്ടലിൽ നിന്ന് വന്നാൽ ഭയങ്കര ഗതികേടേക്കാരം. പിന്നെ കുറേ ആൾക്കാർ നാത്തൂനെ പറ്റി ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം നാത്തൂന് ജോലിയുണ്ട്, ഓളോളെ വീട്ടിലാണ്.
പിന്നെ അതിനെ പറ്റി കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനൊന്നുമില്ല. പിന്നെ നമ്മൾ ചോറ് തിന്നോട് നിൽക്കുകയാണ്. ഭയങ്കര നല്ല ടേസ്റ്റില്ല ചോറും കൂട്ടാനും എന്നിട്ട്. അപ്പോൾ എടുക്കണ് തിന്നണ് വിളമ്പണ് ഇതൊക്കെ തന്നെയാണ് പണി. പിന്നെ അമ്മ കുറച്ച് നേരം ഇതാക്കണ ഞങ്ങളപ്പം ചോറൊക്കെ തിന്ന് ചെറിയൊരു ചോറ് തിന്നാൻ നിന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നേരല്ലേന്ന് തിടുക്കേന്ന് പോകാനായിട്ട് ഭയങ്കര തിടുക്കേന്നു. അപ്പോൾ കുറച്ച് ചോറ് നുള്ളി തിന്നാണ്ട് അമ്മയും തന്നെ പോയി. അങ്ങനെ ഇതാക്കണ എന്റെ ചോറീറ്റൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളത് ആ പട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പം നമ്മൾ പാത്രം കഴുകിയില്ലെങ്കിൽ അമ്മക്ക് ഹോട്ടലിൽ വന്നിട്ട് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കേക്കാരം. പിന്നെ ഇവിടെ വന്നിട്ട് പണിയെടുക്കലും ഒക്കെ പാടെ ഭയങ്കര ബേജാറായിക്കാരം. അതിനോണ്ട് ഞാൻ വേഗം പാത്രം കഴുകാൻ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ നമ്മളെ ലച്ചുമോളെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനവിടെ ഭയങ്കര പാത്രം കഴുകല, അതിന്റെ ഇടയിൽ 36 എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അമ്മ അതങ്ങനെ ഓരിയൊക്കെ പരിപാടിയിലാണ്. ഒരു 3-4 കീസൊക്കെ എടുത്ത് വന്ന് ഇക്ക് ഒരു ഓരി, അനിയത്തിക്ക് ഒരു ഓരി, പിന്നെ വീട്ടിൽ ആങ്ങളെയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ഓൽക്കൊരു ഓരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തേക്കണ പരിപാടിയായിരുന്നു ഇത്. അപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ്, വീഡിയോസ് തിരഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടത്. അപ്പോൾ കവറിന്റെ ഉള്ളിൽ കൂടിയാണ് 36 വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ലാഭമായി, നമുക്കിതൊക്കെ വീഡിയോ ഷൂട്ട് നമുക്ക് കാണിച്ചു തരാനായല്ലോ. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നടക്കുന്നത് എന്തോ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ ഈ ഒരു 2-3-4 കൊല്ലമായിട്ട് ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്ത് ഒരു പൊട്ടും പൊടിയൊക്കെ ആണെങ്കിലും നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോൾ എനിക്ക് ഒരു സന്തോഷം. അപ്പോൾ ചിലവരൊക്കെ കാണുമ്പോൾ അത് നിങ്ങൾക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഉണ്ണിമോളാണ് കേട്ടോ തിന്നാനുള്ളത്. ഓൾ ഇതാക്കം പോലെ ആക്കം പോലെ കോഴി കൊത്തണമാർക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ തിന്ന് തിന്ന് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഓൾക്ക് ഇങ്ങനെ തട്ടി പറഞ്ഞ് തിന്നൽ നടക്കൂല കേട്ടോ. ഓൾക്ക് വേഗം ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് ഓള് മെല്ലെ മെല്ലെ ഇങ്ങനെ കുറച്ച് കുറച്ചേ തിന്നുള്ളൂ. അപ്പോൾ വല്യമ്മ അത് അവിടെ നോക്കിക്കൊണ്ട് ചോറ് തിന്ന കുട്ടികളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നോക്കിക്കണത്. അപ്പോൾ നമ്മൾ ചോറ് തിന്ന് നമ്മൾ വേഗം ഒരുങ്ങിയിട്ട് പോകാൻ നിൽക്കട്ടെ കേട്ടോ. 2, 2:30 ആകുമ്പോഴത്തേന് നമുക്ക് ഇതാക്കണ ഓട്ടോറിക്ഷ വരും. അനിയത്തിന്റെ അടുത്ത് നിന്നാണ് ഓട്ടോറിക്ഷ വരാനുള്ളത്. അപ്പോൾ ആ ഒരു ഓട്ടോറിക്ഷയിൽ നമുക്കും കൂടി സ്ഥലമുണ്ട് കേട്ടോ. കാരണം മമ്പാട് വഴിക്കാണല്ലോ എടവണ്ണക്ക് പോകുക. അപ്പോൾ ആ ഒരു വഴിക്ക് നമ്മൾ അവിടെ ഇറങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ വേഗം നമ്മളെ ചോറീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്പത്തിന് അമ്മ പോയിട്ടുണ്ട്. ഒക്കെ പാത്രത്തിലാക്കി കവറിലാക്കി ഇനി ഇതൊക്കെ എടുത്തോളിട്ടോ മറക്കല്ലിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോയിട്ടുണ്ട്. അവിടെ തിരക്കോട് തിരക്കല്ലേ, ഉച്ച നേരത്ത് ഹോട്ടലിലൊക്കെ ഭയങ്കര തിരക്കാണല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ നേരത്തെ പോയി. പിന്നെ ഇതാകണ വലിയ ഒരുങ്ങാനുള്ള പരിപാടിയാണ്, പോകാനുള്ള പരിപാടിയാട്ടോ. എന്ന് ഇറങ്ങിയതാ വീട്ടിൽ നിന്നില്ലേ. അപ്പം നമ്മളിതങ്ങനെ വ്യാഴാഴ്ച ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഉണ്ണിമോളും കുഞ്ഞാറ്റയൊക്കെ അത് തിങ്കളാഴ്ച ഇറങ്ങിയതാണ് കേട്ടോ. ഓണം കഴിഞ്ഞ പിറ്റേന്ന് ഇറങ്ങിയതാണ് ഓള്. അപ്പോൾ ഇന്നെങ്കിലും വീട്ടിൽ കയറുന്നാണ് വിചാരിക്കണത്. അങ്ങനെ ഇതാക്കണ പെട്ടി പാക്ക് ചെയ്തിട്ടുണ്ട്. ചോറ് കൂട്ടാൻ തേങ്ങ അല്ലാത്തത് എല്ലാ സാധനങ്ങളും കേട്ടോ. അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് ഒരു കീസുള്ളെങ്കിലും തിരിച്ച് പോകുമ്പോൾ നമുക്ക് ഒരു 3-4 കീസും കൊണ്ടായിട്ടാണ് പൊതുവേ എല്ലാവരും പോകലില്ല. അവനവന്റെ വീട്ടിൽ പോയി വരുമ്പോൾ എന്തെങ്കിലുമായിട്ട് എടുക്കാൻ മറക്കാന്നല്ല, എന്തെങ്കിലുമായിട്ട് കൊണ്ടുവരാനുണ്ടാവില്ലല്ലോ. ഭയങ്കര സാധനങ്ങളായിക്കാരം കൊണ്ടുവരാം. ഇനിയിപ്പോൾ പെര മാത്രമേ ബാക്കിയുള്ളൂ പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയാണുള്ളത്. അങ്ങനെ ഇതാക്കണം എന്റെ ഒരുക്കം പൊടിയൊക്കെ കഴിഞ്ഞിട്ടോ. വലിയ താല്പര്യമൊന്നുമില്ല പോകാനായിട്ട്. ഒരു രസമായിരുന്നു കേട്ടോ. 2 ദിവസമാണെങ്കിലും ഒരു രസമായിരുന്നു അമ്മേന്റെ ഒപ്പം ഇരിക്കാനായിട്ടൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ വല്യമ്മ ഇതാക്കണം പോകുകയല്ലേ, ഇനിയിപ്പോൾ നിങ്ങളെന്നാ വരിക എന്നൊക്കെ ചോദിച്ചിട്ടാണ് കുത്തിരിക്കണത്.
അങ്ങനെ വാതിലൊക്കെ അടച്ച്, ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വാതിലൊക്കെ അടച്ച് ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ പോയിട്ടുണ്ട്. ഓട്ടോറിക്ഷ അവിടെ വന്നു എന്നില്ല അറിയിപ്പ് കിട്ടി. അപ്പോൾ ഞങ്ങൾ വേഗം പോകട്ടെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഏതായാലും ക്രിസ്മസ് പൂട്ടിനോ അതല്ലെങ്കിൽ മെയിൻ സ്കൂൾ പൂട്ടുമ്പോഴൊക്കെയാണ് വരിക. അപ്പോൾ എപ്പോഴും എപ്പോഴും നമുക്കും തന്നെ ഇങ്ങനെ വണ്ടി കൂടി വരാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടേ രണ്ട് വീടുള്ളൂ. ഒന്ന് നമ്മളെ വീടും ഒന്ന് വല്യച്ഛൻ്റെ വീടും കേട്ടോ. അച്ഛൻ്റെ ഏട്ടൻ്റെ വീടുമാണുള്ളത്. അങ്ങനെ രണ്ടേ രണ്ട് വീടുള്ളൂ. അതാണ് കുട്ടികൾക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കരമായിട്ട് മട്ടിപ്പ് കേട്ടോ. കളിക്കാൻ ആരുമില്ല എന്നൊക്കെ ഉള്ളൊരു മട്ടിപ്പാണുള്ളത്. അങ്ങനെ ഞങ്ങളിതാ ഒരുങ്ങി കെട്ടി വേഗം പോകുകയാണ്. വല്യമ്മനോട് യാത്രയൊക്കെ പറഞ്ഞ്, നമുക്ക് വേറെ ആരുമില്ല അവിടെ യാത്ര പറയാനായിട്ട്. അപ്പോൾ അതാക്കണ് യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ പോകുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ചെല്ലൊന്നല്ല, അങ്ങോട്ട് പോകുമ്പോൾ ഇതാക്കണ പൊട്ടും കൂറിയും കാര്യങ്ങളൊന്നുമില്ല. ഒരു സങ്കടഭാവമല്ലേ മുഖം കാണുമ്പോൾ തന്നെ. അങ്ങനെ ഇതാക്കണ രണ്ടും മൂന്നും കീസൊക്കെ ആയിട്ടാണ് കേട്ടോ പോണത്. ഒന്ന് ചോറിൻ്റെ കീസുണ്ട്, ഒന്ന് ഡ്രസ്സ് എടുത്ത കീസുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അമ്മ മണ്ടി കൂടി വന്നിരിക്കണ് കേട്ടോ. ഇതിനൊരു ബേജാറാണ്, നമ്മൾ ഇവിടെ നിന്നാലും ബേജാറാണ്, നമ്മൾ പോകണ ആ ഒരു നേരം ഉണ്ടല്ലോ ഭയങ്കര ബേജാറാട്ടോ. അപ്പോൾ ഇതാക്കണ എങ്ങനെ പോകും എങ്ങനെയാ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എത്തണ വരെ വിളിയോട് വിളിയേക്കാരം, അവിടെ എത്തിയോ അവിടെ എത്തിയോ എന്നില്ല വിളിയോട് വിളിയേക്കാരം. അപ്പോൾ മുപ്പത്തിയാറ് ഒരു ബേജാറ് കണ്ടാൽ തോന്നി നമ്മൾ ഉഗാണ്ടേക്കാണ് കെട്ടിച്ചതെന്നുള്ളത്. എവിടെ നമ്മളെ മമ്പാട് എടവണ്ണൊക്കെ അല്ലേ കെട്ടിച്ചത്, കുറേ ദൂരമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇതാക്കണ എടവണ്ണെന്ന് ഓട്ടോറിക്ഷ വന്നു കേട്ടോ. നമ്മളെ ഫിറോസിൻ്റെ ഓട്ടോറിക്ഷയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇജ്ജ് പോരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങളില്ല സീറ്റിൽ ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ പോകാൻ വേണ്ടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അമ്മനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഓട്ടോറിക്ഷയ്ക്ക് പോവുകയാണ്. ഇങ്ങനെയാണ് ചിലപ്പം എന്നല്ല മിക്കവാറും തിരിച്ചു പോക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഓട്ടോറിക്ഷയിലാണ് നമ്മളെല്ലാവരും കൂടി പോവുക. അപ്പോൾ ഞങ്ങളിവിടെ മമ്പാട് ഇറങ്ങും ചെയ്യും, ഓല് നേരെ എടവണ്ണക്കും പോവും. പിന്നെ ഇതാക്കണ ചെറിയൊരു ട്വിസ്റ്റ് എന്താ ചോദിച്ചാലുള്ളത്, അപ്പം അനിയത്തീൻ്റെ പുതിയാപ്പിള നമ്മളെ ഇളച്ചന് ആലപ്പുഴയ്ക്ക് പണിക്ക് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾ ഒറ്റയ്ക്കേക്കാരം. അപ്പോൾ ഉണ്ണിമോളും കുഞ്ഞാറ്റി ഇന്ന് അവിടെ നിന്നോട്ടെ, ഞായറാഴ്ച ഓലൊക്കെ കൊണ്ടുവന്നോണ്ടിന്നും പറഞ്ഞ് നിന്നതാട്ടോ. പിന്നെ ഇതാ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണല്ലോ, അപ്പോൾ കുറേ ദിവസം നിൽക്കാനും കഴിയൂല. അങ്ങനെ ഇതാ ചാത്തല്ലൂരും പോയി നിന്നു. പിന്നെ ഇതാക്കണ നമ്മൾ അകമ്പാടത്ത് പോയി നിന്നു. ഇനിയിപ്പോൾ അനിയത്തീൻ്റെ എടവണ്ണം കൂടി നിന്നാൽ ഓൾക്കൊരു സമാധാനമായി. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയിൽ വെച്ചിട്ടാണ് ഈ ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ ഇതാക്കണ ഓല് അങ്ങോട്ട് എടവണ്ണക്കും അനിയത്തീൻ്റെ ഒപ്പം പോകാമെന്നുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. ഞാൻ അവിടുന്ന് അങ്ങോട്ട് ഓട്ടോറിക്ഷക്കോ അല്ല ബസ്സിനൊക്കെ പോകാമെന്നുള്ള പരിപാടിയിലുമാണ് കേട്ടോ. അപ്പോൾ ഇത്ര അങ്ങനെ ഇതാക്കണ ആ ഒരു ഓട്ടോറിക്ഷേൻ്റെ എടവണ്ണക്ക് പറഞ്ഞയച്ചതിൻ്റെ ശേഷം ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് ഇതാക്കണ നമ്മളെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഓട്ടോറിക്ഷയിലാണ് പോണത്. മൂപ്പരോട് വരണോ ചോദിച്ചപ്പോൾ ഇജ്ജ് ഇങ്ങോട്ട് പോരുന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് വേഗം പോന്നു. നമുക്കുണ്ട് ചോറുണ്ട്, പിന്നെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയതുണ്ടെന്നല്ല. അങ്ങനെ ഇതാക്കണ ഒരു 10 ദിവസത്തെ ലീവ് അങ്ങനെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അടുത്ത പോക്കിന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. Bye bye.